നാരായണ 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 നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാ സുമനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. വേദവേദ്യേ പരേ പുംസി ജാതേ ദശരഥാത്മജേ വേദപ്രചേതസാദാസീൽ സാക്ഷാൽ രാമായണാത്മനാ. സർവത്ര രാമനാം സങ്കീർത്തനം രാമ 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 രാമ. ജയ ജയ ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രേഷ്ഠരായിട്ടുള്ള എല്ലാ ശ്രോതാക്കൾക്കും കൂപ്പുകൈ. ഇന്ന് വിശേഷമായ വിഷു ദിവസം 2025 ഏപ്രിൽ 14-ാം തീയതി. എല്ലാവരും വിഷു ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ രാമായണ കഥകൾ ശ്രോതാക്കളായിട്ട് പങ്കുവയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം, ആ ആനന്ദം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ആനന്ദം ലഭിക്കട്ടെ, ശ്രോതാക്കൾക്ക് എല്ലാവർക്കും എന്ന് പ്രാർത്ഥിക്കുന്നു. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ പരമ്പരയുടെ 75-ാം ഭാഗമാണ് ഇന്നിവിടെ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. ബാലകാണ്ഡത്തിലെ 72-ാം സർഗം. നമ്മൾ കഴിഞ്ഞ സർഗത്തിൽ കണ്ടു, ജനക മഹാരാജാവ് തന്റെ വംശം എല്ലാം വർണ്ണിച്ചു. എന്നിട്ട് തന്റെ മക്കളെയും തന്റെ മക്കളായിട്ടുള്ള സീതാദേവിയെയും ഊർമിളയെയും ഒക്കെ രാമനും ലക്ഷ്മണനും പാണിഗ്രഹണം ചെയ്ത് കൊടുക്കാൻ തയ്യാറാണ് എന്നൊരു വാക്ക് പറഞ്ഞു. എല്ലാവർക്കും മംഗളം നേർന്നുകൊണ്ടാണ് ജനക മഹാരാജാവ് തന്റെ വാക്കുകൾ അവിടെ ഉപസംഹരിച്ചത്.
പിന്നെ പറഞ്ഞു, രാമലക്ഷ്മണന്മാരെ കൊണ്ടൊക്കെ ഗോദാനാദി കർമ്മങ്ങളൊക്കെ ചെയ്യിപ്പിക്കണം, അതെല്ലാം പിതൃക്രിയകളൊക്കെ ചെയ്യാനുള്ളതൊക്കെ ചെയ്യണം. അതെല്ലാം ചെയ്തു കഴിഞ്ഞാലാണ് വിവാഹ മംഗളകർമ്മങ്ങൾക്ക് തയ്യാറാകുക. അത് പറ്റാവുന്നത്ര വേഗം തയ്യാറാക്കിക്കോളൂ എന്ന് ദശരഥ മഹാരാജാവിനോട് പറയുന്നു. ഇന്ന് മകം നക്ഷത്രമാണ്. മകം പൂരം ഉത്രം നക്ഷത്രത്തിനാൾ വിവാഹം നടത്താം എന്ന് തീരുമാനിച്ചു. അപ്പോൾ അതിനിടയ്ക്ക് എല്ലാ ദാനകാര്യങ്ങളും മംഗള ഹോമാദി കർമ്മങ്ങളൊക്കെ ചെയ്യിക്കണം എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് അവർ അന്നത്തെ ദിവസം അവിടെ കഴിഞ്ഞത്. അങ്ങനെ ജനകര മഹാരാജാവിൻ്റെ വാക്കുകളൊക്കെ കേട്ട വിശ്വാമിത്രൻ, ബ്രഹ്മർഷിയായിട്ടുള്ള വിശ്വാമിത്രൻ വസിഷ്ഠനോട് പറയുകയാണ് ഉണ്ടായത്. ഇക്ഷ്വാകു വംശത്തിലുള്ള രാജാക്കന്മാരുടെയും ഒക്കെ വംശമാഹാത്മ്യം ഒക്കെ കേട്ടു. ഏതായാലും ജനക മഹാരാജാവ് തൻ്റെ മക്കളെ രാമലക്ഷ്മണന്മാർക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടല്ലോ. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് ആ കർമ്മങ്ങളെല്ലാം ചെയ്യിച്ചു കൊടുക്കാം എന്നെല്ലാം വിശ്വാമിത്ര മഹർഷി വസിഷ്ഠനോട് പറയുന്ന ഭാഗവും, കുശധ്വജന്റെ പുത്രികളായിട്ടുള്ള രണ്ടു പേരെയും മാണ്ഡവി, ശ്രുതകീർത്തി എന്നീ മക്കളെ, കുശധ്വജന്റെ മക്കളെ ഭരതനും ശത്രുഘ്നനും വിവാഹം കഴിച്ചു കൊടുക്കാം എന്നും തീരുമാനിക്കുന്ന ഭാഗം ഒക്കെയാണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. ഗോദാന കർമ്മങ്ങളൊക്കെ ചെയ്യിപ്പിക്കണു രാമനെ കൊണ്ടും ലക്ഷ്മണനെ കൊണ്ടൊക്കെ. കുശധ്വജന്റെ കന്യകകളെ കന്യകാവരണം ചെയ്യണു. വിവാഹത്തിനൊക്കെ തയ്യാറാക്കി, വിവാഹത്തിന് തയ്യാറാണ് എന്ന് കുശധ്വജൻ പ്രഖ്യാപിക്കണു. അത് പ്രകാരം അതിനുള്ള കാര്യങ്ങളെല്ലാം നിർവഹിക്കുന്നു. അതെല്ലാം വർണ്ണിക്കുകയാണ് ഈ 72-ാം സർഗത്തിൽ. ആ സർഗം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം നമുക്ക് അതിലെ കഥാഭാഗങ്ങൾ ശ്രദ്ധിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ബാലകാണ്ഡേ ദ്വിസപ്തതിതമ സർഗ. തമുക്തവന്തം വൈദേഹം വിശ്വാമിത്രോ മഹാമുനി ഉവാച വചനം വീരം വസിഷ്ഠസഹിതോ നൃപം. അചിന്യാന്യപ്രമേയാനി കുലാനി നരപുങ്കവ ഇക്ഷ്വാകൂണാം വിദേഹാനാം നൈഷാം തുല്യോസ്തി കശ്ചന. സദൃശോ ധർമ്മസംബന്ധ സദൃശോ രൂപസമ്പദ രാമകൃഷ്ണയോ രാമലക്ഷ്മണയോ രാജൻ സീതാ ച ഊർമിളയാ സഹ.
വക്തവ്യം ച നരശ്രേഷ്ഠ ശ്രൂയതാം വചനം മമ. ഭ്രാതാ യവീയാൻ ധർമ്മജ്ഞ ഏഷ രാജാ കുശധ്വജാം. അസ്യ ധർമാത്മനോ രാജൻ രൂപേണാപ്രതിഭം ഭുവി സുതാദ്വയം നരശ്രേഷ്ഠ പത്ന്യർത്ഥം വരയാമഹേ. ഭരതസ്യ കുമാരസ്യ ശത്രുഘ്നസ്യ ച ധീമതാം വരയേമ സുതയേ രാജം തയോരർത്ഥേ മഹാത്മനോ. പുത്രാ ദശരഥസ്യേമേ രൂപയൗവനശാലിന ലോകപാലോപമാ സർവേ ദേവതുല്യപരാക്രമാഃ. ഉഭയോരപി രാജേന്ദ്ര സംബന്ധോ ഹ്യനുബധ്യതാം ഇക്ഷ്വാകോ കുലമവ്യഗ്രം ഭവതഃ പുണ്യകർമ്മണാം. വിശ്വാമിത്രവചഃ ശ്രുത്വാ വസിഷ്ഠസ്യ മതേ സദാ ജനകപ്രാഞ്ജലിർവാക്യമുവാച മുനിപുങ്കവൗ. സദൃശം കുലം ധന്യമിദം മന്യേ യേഷാം നോ മുനിപുങ്കവൗ. സദൃശം കുലസംബന്ധം യദാജ്ഞാപയഥ സ്വയം. ഏവം ഭവതു ഭദ്രം വാ കുശധ്വജസുതേ ഇമേ പത്ന്യൗ ഭജേതാം സഹിതൗ ശത്രുഘ്നഭരതാവുഭൗ. ഏകാഹ്നാ രാജപുത്രീണാം ചതസൃണാം മഹാമുനേ പാണീൻ ഗൃഹ്ണന്തു ചത്വാരോ രാജപുത്രാ മഹാബലാ. ഉത്തരേ ദിവസേ ബ്രഹ്മൻ ഫൽഗുനീഭ്യാം മനീഷിണാം വൈവാഹികം പ്രശംസന്തി ഭഗോ യത്ര പ്രജാപതി. ഏവമുക്ത്വാ വചഃസൗമ്യം പ്രത്യുത്ഥായ കൃതാഞ്ജലി ഉഭൗ മുനിവരൗ രാജാ ജനകോ വാക്യമബ്രവീത്. പരോധർമ്മകൃതോ മഹ്യം ശിഷ്യോऽസ്മി ഭവതോ സദാ ഇമാന്യാസനമുഖ്യാനി ആസതാം മുനിപുങ്കവൗ. യഥാ ദശരഥസ്യേയം യഥാ തഥായോധ്യാപുരീ മമ പ്രഭുത്വേ നാസ്തി സന്ദേഹോ യഥാർഹം കർത്തുമർഹഥാ. തഥാ ബ്രുവതി വൈദേഹേ ജനകേ രഘുനന്ദനാം രാജാ ദശരഥോ ഹൃഷ്ട പ്രത്യുവാച മഹീപതിം. യുവാം അസംഖ്യേയഗുണൗ ഭ്രാതരൗ മിഥിലേശ്വരൗ ഋഷയോ രാജസംഘാശ്ച ഭവദ്ഭ്യാമഭിപൂജിതാഃ. സ്വസ്തി പ്രാപ്നുഹി ഭദ്രം തേ ഗമിഷ്യാമി സ്വമാലയം. ശ്രാദ്ധകർമാണി സർവാണി വിധാസ്യ ഇതി ചാബ്രവീത്.
തമാപൃഷ്ട്വാ നരപതിം രാജാ ദശരഥസ്തദാ മുനീന്ദ്രൗ തൗ പുരസ്കൃത്യ ജഗാമാശു മഹായശാഃ. സ ഗത്വാ നിലയം രാജാ ശ്രാദ്ധം കൃത്വാ വിധാനത പ്രഭാതേ കാല്യമുത്ഥായാം ചക്രേ ഗോദാനമുത്തമം. ഗവാം ശതസഹസ്രാണി ബ്രാഹ്മണേഭ്യോ നരാധിപാം ഏകൈകശോ ദദൗ രാജാ പുത്രാനുദ്ദിശ്യ ധർമ്മദാ. സുവർണശൃംഗാം സമ്പന്നാം സവത്സാകാംസിദോഹനാഃ ഗവാം ശതസഹസ്രാണി ചത്വാരി പുരുഷർഷഭാം. വിത്തമന്യച്ച സുബഹു ദ്വിജേഭ്യോ രഘുനന്ദന ദദൗ ഗോദാനമുദ്ദിശ്യ പുത്രാണാം പുത്രവത്സലാം. സസുതൈകൃതഗോദാനയം മൃതസ്തു നൃപതിസ്തദ ലോകപാലൈരിവാഭാതി മൃതം സൗമ്യ പ്രജാപതി. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ ഗോദാനമംഗളം നാമ ദ്വിസപ്തതിതമഃ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. 72-ാം സർഗം ബാലകാണ്ഡത്തിലെ ഗോദാനം കഴിപ്പിക്കണോ രാമന്റെയും ലക്ഷ്മണന്റെയും ഒക്കെ. അതുപോലെ തന്നെ കുശധ്വജന്റെ പുത്രിമാരെയൊക്കെ വിവാഹം നിശ്ചയിക്കണു. ജനക മഹാരാജാവിന്റെ വാക്കുകളൊക്കെ കേട്ട്, കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞ വാക്കുകളെല്ലാം കേട്ട് ബ്രഹ്മർഷിയായിട്ടുള്ള വിശ്വാമിത്രൻ വസിഷ്ഠനോട് പറയാണ്, ഏതായാലും ഇക്ഷ്വാകു വംശത്തിന്റെയും വിദേഹ രാജവംശത്തിന്റെയൊക്കെ മാഹാത്മ്യം നമ്മൾ കേട്ടു. വളരെയധികം യോജിപ്പുള്ള രണ്ട് വംശങ്ങളാണ്. അചിന്ത്യവും അപ്രമേയവുമാണ് അതിന്റെ മാഹാത്മ്യങ്ങൾ. ധാർമ്മിക നിലയിൽ അതിലുള്ള രാജാക്കന്മാരെല്ലാവരും പരസ്പരം യോജിപ്പുള്ളവരാണ്. എല്ലാവരും പരസ്പരം നല്ല കർമ്മങ്ങൾ ചെയ്ത് എല്ലാവരും നല്ല കർമ്മങ്ങൾ അനുഷ്ഠിച്ച് രാജ്യം ഭരിച്ച രാജാക്കന്മാരാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ബന്ധം നല്ലതായിരിക്കും എന്ന് പറയാണ് വസിഷ്ഠനും വിശ്വാമിത്രനും. രാമന് സീതയും ലക്ഷ്മണന് ഊർമിളയും വളരെയധികം യോജിക്കും. അവര് യഥാർത്ഥമായിട്ടും ചേരേണ്ടവരാണ് എന്ന് പറയാണ്. രണ്ടുപേരുടെയും വിവാഹത്തിന് നല്ല പൊരുത്തമുണ്ട് എന്ന് പറയുന്നു. മാത്രമല്ല, കുശധ്വജൻ, ജനക മഹാരാജാവിന്റെ അനുജനായിട്ടുള്ള കുശധ്വജൻ, ആ അദ്ദേഹത്തിന്റെ മക്കളായിട്ടുള്ള സുന്ദരിമാരായിട്ടുള്ള കുട്ടികളെ ഭരതനും ശത്രുഘ്നനും വിവാഹം ചെയ്തു കൊടുക്കാൻ തയ്യാറാണെന്ന് അറിയിക്കുന്നു. നമുക്ക് അവരെയും സ്വീകരിക്കാം. അപ്പോൾ രാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും നാലു പേർക്കും ഇതാ വിവാഹപ്രായമായി അവർക്ക് പറ്റുന്ന വളരെ യോജിച്ച വധുമാരെ കിട്ടിയിട്ടുണ്ട്. അവരെ നമുക്ക് സ്വീകരിക്കാം. ഈ നാലു പേരും ദേവസദൃശന്മാരാണ്. രാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനൊക്കെ. ആ രാമൻ്റെയും ഒക്കെ സാന്നിധ്യം കൊണ്ട് ഇക്ഷ്വാകു വംശമൊക്കെ വളരെയധികം ശ്രേഷ്ഠമായി തീർന്നു. ജനക മഹാരാജാവിൻ്റെ വംശവും അതുപോലെ തന്നെ ഇവരായിട്ടുള്ള ബന്ധം കൊണ്ട് തീർച്ചയായിട്ടും ധന്യമായി തീർന്നു. ദൃഢതരമായിട്ട് ഈ ബന്ധം നിലനിൽക്കും എന്നെല്ലാം വിശ്വാമിത്രൻ വസിഷ്ഠനോട് പറയാണ്. തമുക്തവന്തം വൈദേഹം വിശ്വാമിത്രോ മഹാമുനി ഉവാചവചനം വീരം വസിഷ്ഠ സഹിതോ നൃപം. വിദേഹരാജാവിൻ്റെ ജനക മഹാരാജാവിൻ്റെ വാക്കുകളെല്ലാം കേട്ട് മഹാമുനിയായിട്ടുള്ള വിശ്വാമിത്രൻ വസിഷ്ഠനോട് കാര്യങ്ങളൊക്കെ പറയാണ്. അചിന്യാനി അപ്രമേയാനി കുലാനി നരപുങ്കവ. അല്ലയോ വസിഷ്ഠ മഹർഷി, ഈ രണ്ട് വംശങ്ങളുടെയും ജനകവംശത്തിൻ്റെയും ഇക്ഷ്വാകു വംശത്തിൻ്റെയും ചരിത്രം നോക്കുമ്പോൾ അചിന്യാനി വളരെ മഹത്വമാണ്, ചിന്തിക്കാൻ പോലും പറ്റാത്തത് ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ഈ രണ്ട് വംശങ്ങളും. അപ്രമേയാനി അപ്രമേയമായിട്ടുള്ള കുലങ്ങളാണ് രണ്ടും. അതുകൊണ്ട് രണ്ടിലും തമ്മിലുള്ള ബന്ധം തീർച്ചയായിട്ടും നന്നായിരിക്കും. സദൃശോ ധർമ്മസംബന്ധ സദൃശോ രൂപസമ്പദ. രാമലക്ഷ്മണന്മാരെ പറ്റി പറയുകയാണെങ്കിലോ അവർക്ക് വിധിക്കപ്പെട്ട വധുക്കൾ ഏകദേശം സദൃശന്മാരാണ്, ധർമ്മസംബന്ധികളാണ് അവർ രണ്ടുപേരും. മാത്രമല്ല രാമനെ പറ്റിയ സുന്ദരിയാണ് സീത, അവർ ലക്ഷ്മണനെ പറ്റിയതാണ് ഊർമിളയും. അതേപോലെ തന്നെയാണ് വക്തവ്യം ച നരശ്രേഷ്ഠാം ശ്രൂയതാം വചനം മമാം. ഒരു കാര്യം കൂടി ഞാൻ അറിയിക്കട്ടെ എന്ന് പറയാണ് വസിഷ്ഠനോട്. ഭ്രാതാ യവീയാൻ ധർമ്മജ്ഞ ഏഷ രാജാ കുശധ്വജ. ഈ ജനക മഹാരാജാവിൻ്റെ സഹോദരനാണല്ലോ ധർമ്മജ്ഞനായിട്ടുള്ള കുശധ്വജ രാജാവ്. കുശധ്വജ രാജാവിൻ്റെ അസ്യ ധർമാത്മനോ രാജൻ രൂപേണ പ്രതിഭം ഭുവി സുതാദ്വയം നരശ്രേഷ്ഠ പത്ന്യർത്ഥം അറിയാമഹേ. ആ അദ്ദേഹത്തിനും കുശധ്വജനും രണ്ട് മക്കളുണ്ട്. ആ രണ്ട് മക്കളെയും നമുക്ക് ഇതാ ഭരതന്റെയും ശത്രുഘ്നന്റെയും വിവാഹത്തിന് വേണ്ടിയിട്ട് വരിക്കാം എന്ന് പറയാണ്.
ഭരതസ്യ കുമാരസ്യ ശത്രുഘ്നസ്യ ച ധീമതാ വരയേമാം സുതേരാജം തയോരർത്ഥേ മഹാത്മന. അവരെ രണ്ടുപേരെയും നമുക്ക് ഭരതനും ശത്രുഘ്നും വേണ്ടി വിവാഹത്തിന് വേണ്ടി സ്വീകരിക്കാം. മാണ്ഡവി ശ്രുതകീർത്തി എന്നാണ് രണ്ട് കുട്ടികളുടെ, കുശധ്വജന്റെ കുട്ടികളുടെ പേര്. പുത്രാ ദശരഥസ്യേ മേ രൂപയൗവനശാലിനാം ലോകപാലോപമാ സർവേ ദേവതുല്യ പരാക്രമാം. ഭരതനും ശത്രുഘ്നനും അതുപോലെ തന്നെയാണ്, രാമനെയും ലക്ഷ്മണനെ പോലെ തന്നെ ദശരഥപുത്രന്മാരാണെന്ന് മാത്രമല്ല, രൂപയൗവനശാലിന, രൂപത്തിലും അവരുടെ പ്രായത്തിലും ഒക്കെ വളരെയധികം ശാന്തമായിട്ടുള്ളവരാണ്, വളരെ മനോഹരമായിട്ടുള്ള രൂപസൗന്ദര്യങ്ങളൊക്കെ ഉള്ളവരാണ്. ലോകപാലോപമാ സർവേ, ലോകപാലന്മാർക്ക് ഉപമിക്കാവുന്നതാണ്, തുല്യമാണ് അവരെന്നർത്ഥം. ദേവതുല്യ പരാക്രമ, ദേവന്മാർക്ക് തുല്യ പരാക്രമികളാണ്, തുല്യമായിട്ടുള്ള പരാക്രമികളാണ് രണ്ടുപേരും. ഉഭയോരപി രാജേന്ദ്ര സംബന്ധോ ഹ്യനുബധ്യതാം ഇക്ഷ്വാകോ കുലമഭ്യഗ്രം ഭവത പുണ്യകർമ്മണ. അങ്ങയുടെ വംശം പാവനമായ ഇക്ഷ്വാകു വംശം, അതുപോലെ ജനകമഹാരാജാവിൻ്റേതായിട്ടുള്ള പുണ്യമായിട്ടുള്ള വംശം, രണ്ട് വംശം തമ്മിൽ ബന്ധമുണ്ടാകുന്നത് വളരെ ശ്രേഷ്ഠമായി തീരും എന്നെല്ലാം വിശ്വാമിത്രൻ പറഞ്ഞു എന്നാണ്. ആ വാക്കുകൾ കേട്ടപ്പോൾ വസിഷ്ഠൻ ശരിയാണെന്ന് പറഞ്ഞു. അങ്ങ് പറഞ്ഞതൊക്കെ വളരെ ശരിയാണ്. അത് കേട്ടപ്പോൾ രണ്ടുപേരും രണ്ട് ഗുരുക്കന്മാരും പുരോഹിതന്മാരും യോജിച്ചപ്പോൾ ജനക മഹാരാജാവിനും വളരെ സന്തോഷമായി. ഏതായാലും നന്നായി. ഇപ്പോൾ കുശവംശത്തെ കുശധ്വജന്റെ മക്കളെയും കൂടി സ്വീകരിക്കാം എന്നങ്ങ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ജനകവംശമൊക്കെ ധന്യമായി തീർന്നു. അങ്ങ് അരുളി ചെയ്ത പോലെ നടക്കട്ടെ, എല്ലാം മംഗളകരമായിട്ട് തീരട്ടെ എന്നൊക്കെ ജനക മഹാരാജാവ് ആശംസിച്ചു. അങ്ങനെ കുശധ്വജപുത്രിമാരെ ഭരതശത്രുഘ്നന്മാർ പാണിഗ്രഹണം ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അപ്പൊ അങ്ങനെ രാജകുമാരികളുടെ നാലുപേരുടെയും വിവാഹം ഒരേ ദിവസം തന്നെ നടത്താം എന്നും തീരുമാനമായി. കുമാരന്മാർ, ഈ രാജകുമാരന്മാർ രാമലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരും അവരും വളരെ യോഗ്യരാണ് ഈ കുട്ടികളെ വിവാഹം കഴിക്കാൻ ഉചിതരാണ്. ഉത്രത്തിന്റെ അന്ന് ഉത്രനാളിൽ വിവാഹം ചെയ്യാം എന്നാണ്. പൂരം ഉത്രം, അതെ, ഉത്രനാളിൽ വിവാഹം കഴിക്കാം എന്ന് ശ്രേഷ്ഠരായിട്ടുള്ള പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ നല്ല നാളുകളാണ് ഉത്രം എന്നുള്ള തീരുമാനത്തിൽ മാത്രമല്ല, പ്രജാപതിമാരൊക്കെ വളരെയധികം പ്രശംസിക്കുന്ന നാളാണ് ഉത്തരനാൾ. അന്നത്തെ ദിവസം ശ്രേഷ്ഠമാണെന്ന് അവർ തീരുമാനിച്ചു. എന്നിട്ട് വിശ്വാമിത്ര മഹർഷി വീണ്ടും വസിഷ്ഠനോട് പറയാണ്, ഏതായാലും ഇതെല്ലാം ഇങ്ങനെയൊക്കെ സംഭവിച്ചത് അതുല്യമായിട്ടുള്ള ധർമ്മമാണ് എന്നെക്കൊണ്ട് ചെയ്യിച്ചത്. എന്നുമെന്നും അവിടുത്തെ ശിഷ്യനായിട്ടിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങ് ശ്രേഷ്ഠമായിട്ടുള്ള ആസനങ്ങളിൽ ഇരുന്നാലും എന്നൊക്കെ പറഞ്ഞ്, എപ്രകാരമാണോ ദശരഥ മഹാരാജാവിന് മിഥിലാരാജ്യം പോലെ, അതുപോലെ തന്നെയാണ് ജനക മഹാരാജ പറയാണ് എനിക്ക് അയോധ്യയും. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ അവനവൻ്റെ രാജ്യം പോലെയാണ് തോന്നുന്നത് എന്നർത്ഥം. ദശരഥ മഹാരാജന് അയോധ്യയും ഒരേപോലെ തോന്നുകയാണ്. ഏത് രാജാവാണ് ഏത് രാജ്യത്തിലാണ് എന്നുള്ളതൊക്കെ അതിലൊന്നും യാതൊരു വ്യത്യാസവുമില്ല. എല്ലാവരും വളരെ യോജിപ്പോടുകൂടി കഴിയുന്നവരാണ് എന്ന് സൂചിപ്പിക്കുകയാണ് അവിടെ. അതുകൊണ്ട് വിവാഹബന്ധത്തിന് ഇത് തടസ്സമില്ല എന്ന് സൂചിപ്പിക്കണം. എല്ലാം കൊണ്ടും കുലം, രാജ്യം, മഹിമ എല്ലാം ചേർന്ന് വരണല്ലോ. വിശ്വാമിത്ര വചശ്രുത്വാ വസിഷ്ഠസ്യ മതേ തത് ജനക പ്രാഞ്ജലിർവാക്യം വാച മുനിപുങ്കവവും. വിശ്വാമിത്രൻ വസിഷ്ഠനോട് പറഞ്ഞ വാക്കുകളെല്ലാം കേട്ട് ജനക മഹാരാജാവ് കൈയൊക്കെ അഞ്ജലി ബദ്ധനായിട്ട് പറഞ്ഞു, മുനീശ്വരന്മാരോട് പറഞ്ഞു, ഏതായാലും നന്നായി, കുലം ധന്യമിതം മന്യേ, ഈളവൻ്റെ കുലം ധന്യമായി തീർന്നു. യേഷാം നോ പുനിപുങ്കവോ സദൃശം കുലസംബന്ധം ഇതാജ്ഞാപയഥ സ്വയം. കുലങ്ങൾ, രണ്ട് കുലങ്ങളും തമ്മിൽ ജനക മഹാരാജാവിൻ്റെ കുലവും ഇക്ഷ്വാകു വംശവും തമ്മിൽ വളരെയധികം യോജിപ്പായി. ഏവം ഭവതു ഭദ്രം വ കുശധ്വജ സുതേ ഇമേ, കുശധ്വജന്റെ പുത്രിമാരെ കൂടി വിവാഹം ചെയ്യാമെന്ന് പറഞ്ഞത് വളരെ ഭദ്രമായി തീർന്നു, വളരെ നല്ല കാര്യമായി തീർന്നു. ഭക്തിയൗ ഭജേതാം സഹിതൗ ശത്രുഘ്ന ഭരതാവുഭൗ, അവർ രണ്ടുപേരും ശത്രുഘ്നനും ഭരതനും ഭരതശത്രുഘ്നന്മാർക്ക് യോജിച്ചവരാണ്. ഏകാഹ്ന രാജപുത്രീണാം, ഏകാഹ്ന ഒരേ ദിവസം തന്നെ രാജപുത്രിമാരുടെ വിവാഹം. പാണീൻ ഗൃഹന്തു ചത്വാരോ, നാല് വിവാഹങ്ങളും ഒരേ ദിവസം തന്നെ നടത്താം. ഈ രാജപുത്രന്മാരുടെ മഹാബലവാന്മാരായിട്ടുള്ള അയോധ്യ ദശരഥ മഹാരാജാവിൻ്റെ പുത്രന്മാരായിട്ടുള്ള രാമലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരുടെ വിവാഹം ഒരേ ദിവസം തന്നെ നടത്താം എന്നൊക്കെ തീരുമാനിക്കുകയാണ്. ഉത്തരേ ദിവസേ ബ്രഹ്മൻ, ഉത്തരനാൾ, ഉത്തരേ ദിവസേ ഉത്തരം നക്ഷത്രത്തിൽ ഫൽഗുനീഭ്യാം മനീഷണ, ഫാൽഗുനമാസത്തിലെ വൈവാഹികം പ്രശംസന്തി, വിവാഹം നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ് എന്ന് പ്രശംസിക്കാറുണ്ട് ശ്രേഷ്ഠന്മാരായിട്ടുള്ള പണ്ഡിതന്മാരൊക്കെ. ഭഗോ യത്ര പ്രജാപതി, ഭൃഗു മഹാരാജാവ് അല്ല ഭൃഗു മഹർഷിയെ പോലെ ഉള്ള ശ്രേഷ്ഠന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇതെല്ലാം നല്ല ദിവസങ്ങളാണ് എന്ന്. ഏവം ഉക്ത്വാ വചസൗമ്യം പ്രത്യുദ്ധായ കൃതാഞ്ജലി ഉഭൗ മുനിവരം രാജാ ജനകോ വാക്യമബ്രവീത്. അങ്ങനെ രണ്ട് മുനിമാരും വിശ്വാമിത്രനും വസിഷ്ഠനും പറയുന്നത് കേട്ട് ജനക മഹാരാജാവിന് വളരെയധികം സന്തോഷമായി. ആദ്യം പറഞ്ഞ പോലെ വീണ്ടും വീണ്ടും ആ സന്തോഷം പ്രകടിപ്പിക്കുകയാണ് ഇവിടെ. പരോധർമ്മ കൃതോ മഹ്യം ശിഷ്യോസ്മി ഭവതോ സദാ. വസിഷ്ഠനോട് പറയണ വിശ്വാമിത്രൻ, അങ്ങയുടെ ശിഷ്യനെ പോലെയാണ് ഞാനിപ്പോ. അങ്ങ് പറയുന്ന അങ്ങെല്ലാം കർമ്മങ്ങളെല്ലാം ഭംഗിയായിട്ട് ചെയ്തു തരണം. ഇമാനി ആസനമുഖ്യാനി ആസതാം മുനിപുങ്കവോ. അങ്ങ് ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥാനങ്ങളിൽ ഇരുന്നാലും വസിഷ്ഠനെ ക്ഷണിക്കുകയാണ്, വസിഷ്ഠനെ ബഹുമാനിക്കുകയാണ് വിശ്വാമിത്രൻ. എപ്രകാരമാണോ യഥാ ദശരഥസ്യേയം തഥാ അയോധ്യാപുരീ മമ. എപ്രകാരമാണോ ദശരഥന് അയോധ്യ, അതുപോലെ തന്നെ പ്രഭുത്വേ നാസ്തി സന്ദേഹോ യഥാർത്ഥം കർത്തുമർഹത. എപ്രകാരമാണോ ദശരഥന് മിഥിലാരാജ്യം പോലെ, അയോധ്യയല്ല, ദശരഥന് എപ്രകാരമാണോ മിഥിലാരാജ്യം, അതുപോലെ തന്നെയാണ് മിഥിലാ രാജാവിന് അയോധ്യയും. ഏത് രാജാവ് ഏത് രാജ്യത്തിലെയാണ് എന്നൊന്നും നമ്മൾ സംശയിക്കുകയേ വേണ്ടാന്നർത്ഥം. അത്ര പരസ്പരം ബന്ധമായി കഴിഞ്ഞു. ഇങ്ങനെയെല്ലാം പറഞ്ഞു ജനക മഹാരാജാവ് പ്രശംസിച്ചുകൊണ്ടും വിശ്വാമിത്രൻ പ്രശംസിച്ചുകൊണ്ടും. അപ്പോൾ അതൊക്കെ കേട്ട് ദശരഥൻ പറയാണ്, മിഥിലാരാജ്യത്തിന്റെ അധിപന്മാരായിട്ടുള്ള ജനകനും കുശധ്വജനും അനേക ഗുണങ്ങളുള്ളവരാണ്, വീരസഹോദരന്മാരാണ് നിങ്ങൾ. മഹർഷിവര്യന്മാരെയും രാജാക്കന്മാരെയൊക്കെ നിങ്ങൾ വേണ്ട വിധത്തിൽ ബഹുമാനിക്കുന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോഴും മംഗളവും സ്വസ്തിയും വന്നു ചേരും. ഏതായാലും ഞാൻ പോയിട്ട് ശ്രാദ്ധാദികളും ഗോദാനാദി കർമ്മങ്ങളൊക്കെ ചെയ്തു വരട്ടെ എന്ന് പറയും. രാമന്റെയും തന്റെ മക്കളുടെയൊക്കെ ഇത്തരം ക്രിയകൾ ചെയ്യണമല്ലോ, ഗോദാനാദി കർമ്മങ്ങൾ ചെയ്യണം. ഉപനയനാദി കർമ്മങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്, ഗോദാനം സമാവർത്തനം ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണമല്ലോ വിവാഹം ചെയ്യാൻ. അതെല്ലാം ചെയ്തു വരട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ അയോധ്യാപതിയായിട്ടുള്ള ദശരഥ മഹാരാജാവ് ജനക മഹാരാജാവിനോട് യാത്ര പറഞ്ഞുകൊണ്ട് ആ മുനീശ്വരന്മാരൊക്കെ മുൻനിർത്തി വേഗം ഇത്തരം കർമ്മങ്ങൾ അനുഷ്ഠിക്കാനായിട്ട് പോയി എന്ന് പറയാണ്.
തഥാ ബ്രുവതി വൈദേഹേ ജനകേ രഘുനന്ദന രാജാ ദശരഥോ ഹൃഷ്ട പ്രത്യുവാച മഹീപതിം യുവാം അസംഖ്യേയ ഗുണവും. ദശരഥ മഹാരാജാവ് പറഞ്ഞതിനെ പറയണം, ജനകനും കുശധ്വജനും രണ്ടുപേരും സഹോദരന്മാരാണല്ലോ. അവര് വളരെയധികം ശ്രേഷ്ഠരാണ്. ഭ്രാതരവും മിഥിലേശ്വരവും, മിഥിലാരാജ്യത്തിലെ സഹോദരന്മാരാണ് അവര്. ഋഷയോ രാജസംഘാശ ഭവദ്ഭ്യാം അഭിപൂജിത. അവരെ ഋഷീശ്വരന്മാരും മറ്റുള്ള രാജസംഘങ്ങളൊക്കെ പൂജിക്കുന്നു. അവർക്കൊക്കെ സ്വസ്തി ഉണ്ടാകട്ടെ. സ്വസ്തി പ്രാപ്നുഹി ഭദ്രം തേ ഗമിഷ്യാമി സ്വമാലയം. ഞാൻ എൻ്റെ വാസസ്ഥലത്തേക്ക് പോകട്ടെ, അവിടെ പോയി രാമൻ്റെയൊക്കെ ശ്രാദ്ധകർമാണി സർവാണി അവരൊക്കെ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ഞാൻ ചെയ്യിപ്പിച്ചിട്ട് വരാം. വിധാസ്യ ഇതി ച അബ്രവീൽ. തമാപൃഷ്ട്വാ നരപതിം രാജാ ദശരഥസ്തദാം മുനീന്ദ്രവതോ പുരസ്കൃത്യ ജഗാമാശു മഹായസ. അങ്ങനെ അയോധ്യാപതിയായിട്ടുള്ള ദശരഥൻ രാജാവിനോടൊക്കെ യാത്ര ചോദിച്ച്, ജനക മഹാരാജാവിനോട് യാത്ര ചോദിച്ച് മുനീശ്വരന്മാരോടൊക്കെ കൂടി പോയി എന്ന് പറയാം. അങ്ങനെ അവിടെ പോയി ദശരഥ മഹാരാജാവ് എല്ലാ കർമ്മങ്ങളും ചെയ്തു. പിറ്റേന്ന് പ്രഭാതത്തിലെ ഗോദാനം മുതലായിട്ടുള്ള കർമ്മങ്ങളെ അനുഷ്ഠിച്ചു. അനവധി പശുക്കളെ ദാനം ചെയ്തു എന്നാണ്. 100,000 പശുക്കളെ ഓരോ മകനും വേണ്ടി, രാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരുണ്ടല്ലോ, 4 പേർക്കും വേണ്ടിയിട്ട് സങ്കല്പിച്ച് ശ്രേഷ്ഠരായിട്ടുള്ള ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. അതുപോലെ തന്നെ കുട്ടികളോടൊത്തുള്ള ഉത്തമമായിട്ടുള്ള പശുക്കളെ, കൊമ്പുകളൊക്കെ പൊന്നുകൊണ്ട് കെട്ടിയിരിക്കുന്ന പശുക്കളെ ഒക്കെ ദാനം ചെയ്തു. കറക്കുവാൻ പറ്റിയ നല്ല പാത്രങ്ങളൊക്കെ ദാനം ചെയ്തു അത്രേ. നല്ല പശുക്കളെ, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള പശുക്കളെയാണ് ദാനം ചെയ്യേണ്ടത്. അത് പ്രകാരം 4 ലക്ഷം പശുക്കളെ ദാനം ചെയ്തു എന്ന് പറയാണ്. കനകനാണ്യങ്ങൾ, രത്ന നാണ്യങ്ങളെല്ലാം അനേകം ദക്ഷിണ ആയിട്ട് നൽകി. അങ്ങനെ പുത്രന്മാരോട് വളരെ സ്നേഹമാണ് ദശരഥ മഹാരാജാവിന്. അവർക്ക് മംഗളുണ്ടാകാൻ വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യണമോ അതെല്ലാം ചെയ്തു. ബ്രാഹ്മണർക്ക് ദാനമൊക്കെ ചെയ്യലും ഒക്കെ യഥാവിധി ചെയ്തു എന്ന് പറയാണ്. അങ്ങനെ ഗോദാനം എല്ലാം കഴിഞ്ഞു. ദശരഥൻ സന്തോഷമായിട്ട് തൻ്റെ കുട്ടികളോടുകൂടി അവിടെ ഇരിക്കുന്നു. അത് കണ്ടാൽ ലോകപാലകന്മാരിൽ ശ്രേഷ്ഠനായിട്ടുള്ള ഈ ദേവേന്ദ്രനെ പോലെ തോന്നും എന്ന് പറയുകയാണ്. ദേവന്മാരുടെ ഇടയിൽ എപ്രകാരമാണോ ദേവേന്ദ്രൻ ശോഭിക്കുന്നത്, അതുപോലെ തൻ്റെ മക്കളുടെ ഇടയിൽ വളരെ സന്തോഷത്തോടുകൂടി ദശരഥ മഹാരാജാവ് സ്ഥിതി ചെയ്തു എന്ന് പറയുന്നു.
ഗവാം ശതസഹസ്രാണി ബ്രാഹ്മണേഭ്യോ നരാധിപ ഏകൈകശോ ദദൗ രാജ പുത്രാനുദ്ദിശ്യ ധർമ്മത. തൻ്റെ ധർമ്മിഷ്ഠരായിട്ടുള്ള പുത്രന്മാർക്ക് വേണ്ടിയിട്ട്, അവരുടെ ഐശ്വര്യത്തിനും ശ്രേയസ്സിനൊക്കെ വേണ്ടിയിട്ട് ശതസഹസ്രാണി ഗവാം 100,000 പശുക്കളെ ബ്രാഹ്മണന്മാർക്ക് ദാനം ചെയ്തു. സുവർണശൃംഗ സമ്പന്ന, നല്ല സ്വർണ കൊണ്ട് കൊമ്പ് പൊതിഞ്ഞ്, സവത്സ കാംസ്യദോഹന, നല്ല കുട്ടികളൊക്കെയുള്ള പശുക്കളെ, കറവുള്ള പശുക്കളെ, ഗവാം ശതസഹസ്രാണി, അത്തരം 100,000 പശുക്കളെ ദാനം ചെയ്തു. ചത്വാരി പുരുഷർഷഭ, 4 മക്കൾക്കും വേണ്ടി. വിത്തമന്യച്ച സുബഹു, ധാരാളം പണം, കനകം എന്നൊക്കെ പറയാം, ധാരാളം ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. ദ്വിജേഭ്യോ രഘുനന്ദന ദദൗ ഗോദാനമുദ്ദിശ്യ പുത്രാണാം പുത്രവത്സല. ഗോദാനം ചെയ്യുക എന്നുള്ള സങ്കല്പത്തിൽ പുത്രന്മാർക്ക് വേണ്ടിയിട്ട്, അവരുടെ ശ്രേയസ്സിന് വേണ്ടിയിട്ട് ധാരാളം കനകം സ്വർണ്ണമൊക്കെ ദാനം ചെയ്തു. സസുതൈ കൃതഗോദാനൈർ മൃതസ്തു നൃപതിസ്തുതാം. അങ്ങനെ കുട്ടികളുടെ എല്ലാം ഗോദാന കർമ്മങ്ങളൊക്കെ ചെയ്യിച്ചുകൊണ്ട് ലോകപാലേരിവാഭാതി വൃതാം സൗമ്യ പ്രജാപതി, പ്രജാപതിയായിട്ടുള്ള ദശരഥ മഹാരാജാവ് സന്തോഷപൂർവം അങ്ങനെ വിരാജിച്ചു. അത് കണ്ടാൽ ലോകപാലന്മാരിൽ അല്ലെങ്കിൽ ദേവന്മാരിൽ എപ്രകാരമാണോ ഇന്ദ്രൻ പ്രശോഭിക്കുന്നത് അതുപോലെ തോന്നും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ 25 ശ്ലോകങ്ങളുള്ള അധ്യായം, സർഗം 72-ാം സർഗം സമർപ്പിച്ചത്. ഇനി അടുത്ത സർഗത്തിൽ ഈ രാമൻ്റെയും ലക്ഷ്മണൻ്റെയും ഭരതൻ്റെയും ശത്രുഘ്നൻ്റെയും വിവാഹം നടന്നു എന്നുള്ള വിവാഹ വൃത്താന്തമാണ് വർണ്ണിക്കുന്നത്. അത് നമുക്ക് അടുത്ത സർഗം പാരായണം ചെയ്തതിന് ശേഷം അതിൽ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ അതെല്ലാം കേൾക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ വിവാഹം ജനക രാജ്യത്ത് വെച്ച് നടന്നു, മിഥില രാജ്യത്ത് വെച്ച് നടന്നു എന്ന് പറയുകയാണ്. അതെല്ലാം വർണ്ണിക്കാനും അതെല്ലാം പാരായണം ചെയ്യാനും വർണ്ണിക്കാനും ഒക്കെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രീരാമ ഭഗവാന്റെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ വാക്കുകളും ഭഗവത്പാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.